എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തെ പറ്റിയാണ്. ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ പ്രകൃതിരമണീയമായ തട്ട എന്ന മനോഹരമായ ഗ്രാമത്തിൻ്റെ അധിപതിയായ ഒരിപ്പുറത്തമ്മ വാണരുളുന്ന പുണ്യക്ഷേത്രമാണ്. ആയിരത്തി അറുന്നൂറിൽ പരം വർഷങ്ങളുടെ ചരിത്രം പേറുന്ന ഈ ക്ഷേത്രം വടക്കോട്ട് ദർശനമരുളുന്ന ഒറ്റ ശ്രീകോവിലിൽ ഉഗ്രരൂപിണിയായ ശ്രീ ഭദ്രകാളിയും ശാന്തസ്വരൂപിണിയായ ബാലഭദ്രാദേവിയുടെയും പ്രതിഷ്ഠകൾ കുടികൊള്ളുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഒന്നിൽ സ്ഥാപിതമായതും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എ ഗ്രേഡ് ലഭിച്ചിട്ടുള്ളതുമായ മതപാഠശാല ഇന്നും സജീവമായി തുടരുന്നു. ഓണാട്ടുകരയുടെ സവിശേഷതയായ കെട്ടുകാഴ്ചയുടെ പുകഴ്പെറ്റ ക്ഷേത്രമാണ് തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രം. കെട്ടുകാഴ്ചയുടെ വലിപ്പത്തിൽ കേരളത്തിലെ രണ്ടാം സ്ഥാനവും പത്തനംതിട്ട ജില്ലയിൽ ഒന്നാം സ്ഥാനവും തട്ടയിലെ കെട്ടുകാഴ്ചയ്ക്ക് അവകാശപ്പെട്ടതാണ്. അമ്പതടിയോളം ഉയരമുള്ള അലങ്കൃതമായ ആറ് തേരുകൾ, ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള ഒറ്റത്തടിയിൽ തീർത്ത പതിനൊന്നടി ഉയരമുള്ള ശിരസോടുകൂടിയ ഒറ്റക്കാള, ലോകത്തിലെ ഏറ്റവും വലിയ എടുപ്പുകാള, മനോഹരമായ നാല് ഒറ്റക്കാളകൾ, കൂടാതെ അനേകം വഴിപാട് ഇരട്ടക്കാളകളും ചെറിയ കെട്ടുരുപ്പടികളും വാർഷികോത്സവമായ മീനമാസത്തിലെ ഭരണി കാർത്തിക ദിവസങ്ങളിൽ ക്ഷേത്രമുറ്റത്ത് വട്ടമടിക്കുന്ന കാഴ്ച സ്വദേശികളെയും വിദേശികളെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്ന അവിസ്മരണീയമായ ഒരു ദൃശ്യാനുഭവമാണ്. തട്ട ഗ്രാമത്തിൻ്റെ ഐശ്വര്യദേവതയായ ഒരിപ്പുറത്ത് ശ്രീ ഭഗവതിയുടെ ആട്ടപ്പിറന്നാൾ മീനമാസത്തിലെ ഭരണി നാളിലാണ്. അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമാണ് ഒരിപ്പുറം കെട്ടുകാഴ്ച എന്ന് പറഞ്ഞുവല്ലോ. കൂടാതെ അപൂർവമായി കണ്ടുവരുന്ന ഗരുഡൻ തൂക്കം, നേർച്ച തൂക്കം, തേരും ഒറ്റക്കാളയുമാണ് പ്രധാനം. പതിനേഴാം നൂറ്റാണ്ടിലെ ചരിത്രമാണ് ഈ പുണ്യക്ഷേത്രത്തിന് ആധാരം. ഒരു ക്ഷേത്രശിലയിൽ ആര്യഭാഷയിലുള്ള ലിഖിതം ഇതിനേകദേശം ആയിരത്തിൽ പരം വർഷം പഴക്കമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് വാർഷികോത്സവം ആരംഭിച്ചതെന്ന് രേഖകൾ വെളിപ്പെടുത്തുന്നു. പുരാണമനുസരിച്ച് ഏഴംകുളം ഭഗവതി ഒരിപ്പുറത്ത് ഭഗവതിയുടെ സഹോദരിയാണ്. ഈ ക്ഷേത്രം സവിശേഷമായ ഇന്ത്യൻ വാസ്തുവിദ്യയെ പ്രദർശിപ്പിക്കുന്നു. ഈ ശ്രീകോവിലിൽ കൃഷ്ണശിലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ തഞ്ചാവൂർ കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യയുടെ സംയോജനമാണ്. ക്ഷേത്രത്തിലെ കൽത്തൂണുകൾ ആകർഷകമായ പുരാണ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു.
ഭഗവതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അയ്യപ്പൻ, കൃഷ്ണൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, മാടസ്വാമി എന്നിവരാണ് മറ്റു ദൈവങ്ങൾ. മതപരവും ചരിത്രപരവുമായ പ്രാധാന്യത്തിന് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ അഥവാ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വിശേഷപൂർവം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് മീനമാസത്തിലെ ഭരണി. മകരഭരണി, കുംഭഭരണി, മീനഭരണി എന്നിവയാണ് ഭദ്രകാളി ദേവിക്ക് വിശേഷമായിട്ടുള്ളത്. അതിൽ മീനഭരണി, അതായത് സൂര്യൻ മീനം രാശിയിൽ പ്രവേശിക്കുന്ന ഈ ദിവസം ഭദ്രകാളി അധർമ്മത്തിനുമേൽ വിജയം നേടിയതായാണ് സങ്കല്പം. തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലും ഉത്സവം മീനഭരണിക്കാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രത്തിന്റെ വാർഷിക ആഘോഷം ആരംഭിച്ചതെന്നാണ് രേഖകൾ പറയുന്നത്. മൂന്ന് ദിവസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം മലയാള മാസമായ മീനത്തിലാണ് ആഘോഷിക്കുന്നത്. സപ്താഹം, നവരാത്രി ആഘോഷം എന്നിവയും ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. ഈ ക്ഷേത്രത്തിന് സ്വന്തമായി ഒരു സർപ്പക്കാവുമുണ്ട്. അവിടെ ആണ്ടുതോറും പ്രത്യേക പൂജകൾ, അതായത് കാവിലടിയന്തിരം നടന്നു വരുന്നു. അതുകൂടാതെ ആയില്യനാളിൽ പ്രത്യേക പൂജകളും നടന്നു വരുന്നു. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏപ്രിൽ ഒന്നാം തീയതിയാണ് മീനഭരണി. അന്നാണ് തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി ഉത്സവം. എല്ലാവർക്കും മീനഭരണി ഉത്സവത്തിന്റെ ഉത്സവാശംസകൾ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.